പങ്കാളിയായ യുവതിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹത്തിനോടൊപ്പം കഴിഞ്ഞ കേസിൽ പ്രതിയായ ജോയൽ മൈക്കലഫിന് ജയിൽ ശിക്ഷ ഒഴിവാക്കി. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ജോയലിന് ചികിത്സ നൽകാനാണ് വിക്ടോറിയ സുപ്രീം കോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി ആറിന് മെൽബണിൽ വച്ചാണ് അക്കൗണ്ടന്റായ നിഖിത അസോപാർഡി കൊല്ലപ്പെട്ടത്. വർഷങ്ങളായി നീണ്ടുനിന്ന അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങാൻ ഒരുങ്ങുകയായിരുന്നു നിഖിത. വസ്ത്രങ്ങൾ പായ്ക്ക് ചെയ്ത് യാത്രയ്ക്ക് തയ്യാറെങ്കിലും കാറിന്റെ താക്കോൽ കണ്ടെത്താനോ പൂട്ടിയിരുന്ന വീടിന് പുറത്തു കടക്കാനോ അവർക്ക് സാധിച്ചില്ല. അല്പസമയത്തിനു ശേഷം പുറത്തു പോയിരുന്ന കാമുകൻ ജോയൽ വീട്ടിലെത്തുകയും നിഖിതയെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഈ മർദ്ദനമാണ് അവരുടെ മരണത്തിലേക്ക് നയിച്ചത്. ക്രൂരകൃത്യത്തിനു ശേഷം ജോയൽ മൃതദേഹത്തിനൊപ്പമാണ് കഴിഞ്ഞത്. രണ്ടു ദിവസമായി വിവരങ്ങളില്ലാത്തതിനെ തുടർന്ന് നിഖിതയുടെ സഹോദരങ്ങളായ ഷോണും ഡാരണും സഹോദരിയുടെ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് പ്രതികരണമില്ലാത്തതിനാൽ പൂട്ടിക്കിടന്ന വീട് പൊളിച്ച് അകത്തു കയറിയപ്പോൾ ചേതനയറ്റ നിലയിലുള്ള നിഖിതയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിന് സമീപം കാമുകനായ ജോയലിനെയും ഇവർ കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴിലാണ് അക്കൗണ്ടന്റായ നിഖിത ജോയലിനെ പരിചയപ്പെട്ടത്. പിന്നീട് പ്രണയത്തിലായ ഇരുവരും ഒന്നിച്ചു താമസിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും വർഷങ്ങൾ കഴിയുന്തോറും അവ രൂക്ഷമാവുകയും ചെയ്തു. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാമെന്ന പ്രതീക്ഷയിലായിരുന്നു നിഖിത. എന്തായാലും കേസിൽ അറസ്റ്റിലായ ജോയൽ മെൽബൺ മജിസ്ട്രേറ്റ് കോടതിയിൽ താൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് വാദിച്ചു. എന്നാൽ വിക്ടോറിയ സുപ്രീം കോടതിയിൽ കേസെത്തിയപ്പോൾ പ്രതിയുടെ അഭിഭാഷകൻ ജോയലിന് മാനസിക രോഗമുണ്ടെന്ന് വാദിക്കുകയും ചെയ്തു. കോടതിയുടെ നിർദ്ദേശപ്രകാരം മാനസികാരോഗ്യ വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ ഫോറൻസിക് സൈക്യാട്രിസ്റ്റ് ആൻഡ്രൂ കരോൾ ജോയലിന് മാനസിക രോഗമുണ്ടെന്ന് കണ്ടെത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജയിൽ ശിക്ഷ ഒഴിവാക്കി ചികിത്സ നൽകാൻ കോടതി വിധിച്ചത്.